ആ, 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 ആ. മഴ പോലെ കോടി വരട്ടെ, ഞങ്ങളുടെ കോടി വരട്ടെ, ഓണം ബമ്പർ വിഷു ബമ്പർ പറന്ന് വരട്ടെ കോടികൾ. ഹലോ, എൻ്റെ എല്ലാ ചങ്കൂടാർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. ഒരുപാട് നാളെ, ഏകദേശം മൂന്ന് മാസത്തോളമായി നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോ ഇട്ടിട്ട്. സത്യത്തിൽ എനിക്ക് യൂട്യൂബ് ചാനൽ നിർത്തിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, ഒരു മനസ്സിനൊരു സന്തോഷം തോന്നാത്തൊരു സംഭവമായിരുന്നു ഇങ്ങനെ ജീവിതം മൊത്തം. എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, അതിനകത്തൊരു മാറ്റമൊന്നുമില്ല. അപ്പോഴാണ് Lottery ടിക്കറ്റിൻ്റെ കേസ് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. നമ്മുടെ ഓണം ബമ്പർ ചേട്ടൻ, ശരത് ചേട്ടൻ. അപ്പോൾ പുള്ളിയുടെ വീഡിയോ കാണാനിടയായി. പിന്നെ തൊണ്ണൂറ് ടിക്കറ്റ് എടുത്ത വേറൊരു ചേട്ടൻ്റെ വീഡിയോ കാണാനിടയായി. ജയിച്ച ആൾക്കാരുടെ വീഡിയോസാണ് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനകത്ത് തോറ്റ ആൾക്കാരും കൂടിയുടെ കാര്യം കൂടി പറയണമെന്ന് തോന്നി. എൻ്റെ പപ്പ വർഷങ്ങളായിട്ട് ടിക്കറ്റ് എടുക്കുന്നതാണ്. പുള്ളിക്കാരൻ ഇതുവരെയായിട്ട് നല്ലൊരു നല്ലൊരു അമ്പതിനായിരം രൂപയുടെ സമ്മാനം പോലും അടിച്ചിട്ടില്ല. അയ്യായിരം, ചിലപ്പോൾ ആയിരം അങ്ങനെയൊക്കെ ആയിരിക്കും പുള്ളിക്ക് അടിക്കണ. ഞാനും എടുക്കാറുണ്ട്. എനിക്ക് ടോപ്പ് കിട്ടിയേക്കണ ആയിരം രൂപയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട ഞാൻ എന്തുകൊണ്ടാണ് പറയണേന്ന്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ നാട്ടിൽ വന്നതിന് ശേഷം എടുത്ത ടിക്കറ്റാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യം പരീക്ഷിക്കണം. ഈ പറഞ്ഞ ആൾക്കാർ ആരായാൽ പോലും നമ്മളെപ്പോലത്തെ സാധാരണക്കാർക്ക് പൈസ കൂട്ടി വെച്ചാൽ പോലും ഇത്രയും രൂപ ഹ്യൂജ് എമൗണ്ട് നമുക്ക് കിട്ടില്ല. നമ്മുടെ ലക്ക് എപ്പോഴും നമ്മൾ ട്രൈ ചെയ്യുക. ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇത്രയും ദിവസം അല്ലെങ്കിൽ ഈ ഒരു ഏഴെട്ട് മാസം എടുത്ത ടിക്കറ്റുകൾ എത്ര രൂപ എത്ര എണ്ണയാണോ എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ നോക്കിക്കോ. ഇതെല്ലാം ഞാൻ എൻ്റെ കട്ടിലിൻ്റെ അടിയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, കണ്ടാ? അതെ, പിന്നെ അതെ ബമ്പേഴ്സ് ഓൺലി. ഇതൊക്കെ കണ്ടോ ടിക്കറ്റുകൾ. ഇത് മറ്റേ പുള്ളിക്കാരനെടുത്ത പോലെ തൊണ്ണൂറെണ്ണം ഒരുമിച്ചെടുക്കാനുള്ള സംഭവം നമുക്കില്ല. എന്നാലും നമ്മൾ ഭാഗ്യം പരീക്ഷിക്കണം. നോക്കി എത്ര ബമ്പറാണ് നോക്കിയത്. ഓണം ബമ്പർ മൂന്നെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം നമ്മുടെ ഫ്രണ്ട്സ് എടുത്തതാണ്, ഒരെണ്ണം ഞാൻ എടുത്തതാണ്. പിന്നെ വിഷു ബമ്പർ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ സമ്മർ ബമ്പർ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് എന്ത് ബമ്പറായിരുന്നു? മൺസൂൺ ബമ്പർ. ഇത് പത്തെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. മൺസൂൺ ബമ്പർ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ടെണ്ണം. സോറി, പത്തെണ്ണം അല്ല എട്ടെണ്ണം. അങ്ങനെ എട്ട് monsoon bumper, Vishu bumper, summer bumper, അങ്ങനെ എന്ത് വേണ്ട എല്ലാം നമ്മുടെ കോടികളുടെ കാര്യം നമ്മളെല്ലാം എടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ അമ്പത് രൂപയുടെ ടിക്കറ്റ് ഇതേ നോക്ക്, ഇതെല്ലാം നമ്മൾ പരീക്ഷിച്ച ഭാഗ്യമാണ്. അപ്പോൾ എല്ലാവരും പറയണം ഇത്രയും പൈസ ഉണ്ടെങ്കിൽ എന്തൊക്കെ കാര്യം ചെയ്യാം, ഇത്രയും പൈസ നമ്മളെപ്പോലത്തെ സാധാരണക്കാരന് കൂട്ടി വെക്കാൻ പറ്റുമോ? ഇല്ല. എന്തെങ്കിലും ആവശ്യം എപ്പോഴും വരും നമ്മുടെ ജീവിതത്തിൽ. അങ്ങനെയാണ്, ഒരു രൂപ പോലും നമുക്ക് കൂട്ടി വെക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഭാഗ്യം നമ്മൾ പരീക്ഷിക്കും. നിങ്ങളെല്ലാവരും ഭാഗ്യം പരീക്ഷിക്കണം. ഇതിപ്പോൾ ഇപ്പോൾ കൂട്ടുമ്പോൾ അയ്യോ ഇത്രയും രൂപയുടെ സാധനം എടുത്തല്ല എന്നൊക്കെ വിചാരിക്കും. ഒരിക്കലുമില്ല. ഈ സാധനം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഭാഗ്യം ഉണ്ടെങ്കിൽ പറയണ പൈസ നമ്മുടെ കയ്യിലാണ്. ഞാൻ എല്ലാവർക്കും മോട്ടിവേഷൻ ചെയ്യണമല്ല കേട്ടോ, നിങ്ങളുടെ വ്യക്തിപരമായ താല്പര്യമാണ്. പക്ഷെ എനിക്കൊരു കൗതുകം തോന്നിയിട്ട് ഞാൻ എടുത്തു വെച്ചതാണ് ഈ ടിക്കറ്റുകളെല്ലാം. കണ്ട നോക്കിയേ, എത്ര രൂപയുടെ മുതലാണ് നമ്മൾ എടുത്തു വെച്ചേക്കണത്. എത്ര രൂപയുടെ മുതലല്ല, ഒരു ഭാഗ്യം അടിച്ച് എത്ര രൂപയായിരിക്കും നമ്മുടെ കയ്യിൽ കിട്ടണത്. നിങ്ങളെല്ലാവരും ഭാഗ്യം ട്രൈ ചെയ്യുക. എൻ്റെ സുഹൃത്തുക്കൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ബിഗ് ടിക്കറ്റ് എടുക്കണേ. ബിഗ് ടിക്കറ്റ് നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ ദുബായിലുള്ള അല്ലെങ്കിൽ യു എയിലുള്ള അബുദാബി ബിഗ് ടിക്കറ്റ് ഏകദേശം പ്രൈസ് അടിച്ചാൽ നമ്മുടെ നാട്ടിൽ അമ്പത് കോടി മുപ്പത്തഞ്ച് കോടിയൊക്കെയാണ് നമുക്ക് പ്രൈസ് വരണത്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് തുടങ്ങി ഞാൻ എടുക്കണതാണ് ആ ടിക്കറ്റുകളൊക്കെ. പക്ഷേ നമുക്കുടെ ലൈഫിൽ നമുക്ക് ഭാഗ്യം ഉണ്ടായിട്ടില്ല. പക്ഷേ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ എനിക്കൊരു മോട്ടിവേഷനായിട്ട് തോന്നി, എങ്ങാനും എനിക്ക് ടിക്കറ്റൊക്കെ അടിച്ച് എങ്ങാനും മില്യനെയർ അല്ലെങ്കിൽ ബില്യനെയർ, ബില്യനെയർ ഇല്ല മില്യനെയറാണ്, മില്യനെയറൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കാണിക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ യൂട്യൂബിൽ അതിശക്തമായി തിരിച്ചു വരാനുള്ള പ്ലാനിലാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാര്യം. എനിക്ക് തന്നെ ഒരു മോട്ടിവേഷനും എനിക്ക് തന്നെ എൻ്റെ സ്വയം തന്നെ നമുക്കൊരു പ്രചോദനം. ജീവിതത്തിൽ നമുക്ക് രക്ഷപ്പെടണം, മീൻസ് വെറുതെ രക്ഷപ്പെടലില്ല, ആരോഗ്യവും ആയുസും ഉള്ളോടത്ത് ഉള്ള സമയത്ത് നല്ല പൈസ ഉണ്ടാക്കണം. ആ പൈസ നമ്മുടെ ഭാഗ്യം മുഖേനാണെങ്കിൽ അങ്ങനെ, കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ അങ്ങനെ, ഹാർഡ് വർക്ക് ആണെങ്കിൽ ഹാർഡ് വർക്ക്, എന്ത് മുഖേന നമ്മൾ ചെയ്യാൻ വേണ്ടി നമ്മൾ ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു പ്രചോദനമാവട്ടെ. നമ്മൾ പണിയെടുക്കണ പൈസയാണ്, നമ്മൾ കഷ്ടപ്പെടുന്ന പൈസയാണ്. നമുക്ക് അത് വിനിയോഗിക്കാൻ എല്ലാ ജനങ്ങൾക്കും ഉത്തരവാദിത്വമുണ്ട്. ഏത് രീതിയിലും വിനിയോഗിക്കാം. കള്ള് കുടിക്കുന്ന ആൾക്കാരുണ്ട്, കഞ്ചാവ് വലിക്കുന്ന ആൾക്കാരുണ്ട്, അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളാണ്. പക്ഷേ നമ്മുടെ ശരീരത്തിന് ഹാനികരമായി ഒന്നും ചെയ്യില്ല. ഒരു കോടീശ്വരനാവുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. ആവും, തീർച്ചയായും ആവും. നമ്മൾ വെറുതെ ഇരിക്കണല്ല കേട്ടാ. കോടീശ്വരനാകാൻ വേണ്ടി എല്ലാ രീതിയും ചെയ്യുന്നുണ്ട്. യൂട്യൂബ് ചാനലുണ്ട്, ടിക്കറ്റ് എടുക്കുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാ രീതിയിലും ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും നമുക്കൊരു പൈസ നമുക്ക് കിട്ടിയിട്ടില്ല. കിട്ടും, തീർച്ചയായും കിട്ടും. അപ്പോൾ ടിക്കറ്റ് എടുക്കുന്ന എല്ലാവരും നിങ്ങൾ തളരാതിരിക്കുക. തോറ്റ ആൾക്കാരുടെ വീഡിയോ, തോറ്റവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ് ഇത്, ജയിച്ചവർക്ക് വേണ്ടിയുള്ളതല്ല, തോറ്റവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. എടുക്കുക, നിങ്ങളുടെ ഭാഗ്യം പരീക്ഷിക്കുക. ഒരു നാൾ ഒരു നാൾ നിങ്ങൾക്ക് ഈ പൈസകളെല്ലാം കിട്ടിയിരിക്കും, ഉറപ്പായിട്ടും കിട്ടിയിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കൊച്ചു വീഡിയോ. ഏകദേശം മൂന്ന് മാസമായി. ഇനി എന്തായാലും കണ്ടിന്യൂസ് നമ്മൾ വീഡിയോ ചെയ്യും, അതിശക്തമായി നമ്മൾ ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ കോടീശ്വരൻ, ഞാൻ എന്തായാലും കോടീശ്വരനാവും, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. തീർച്ചയായും ഞാൻ കോടികൾ ഉണ്ടാക്കും. ആ കോടികൾ ഞാൻ നിങ്ങളുടെ നിങ്ങളുടെ അതായത് എൻ്റെ ചാനലിലൂടെ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും തീർച്ചയായും. ഇത് അതിനുള്ള തുടക്കം ആയിക്കോട്ടെ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു കിഡിലോസ്കി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. മറ്റാരും നിങ്ങൾ സ്വന്തം സൈൻ ചെയ്യുന്നു. പീസ് ആൻഡ് കോടി. <laughs> കോടി കോടി, ഇന്ന് കോടി, നാളെ കോടി, മറ്റന്നാ കോടി, കോടികൾ പല വിധത്തിൽ. എടുക്ക, എല്ലാവരും എടുക്ക. കോടി ചേർന്ന എല്ലാവരും കോടികൾ കിട്ടട്ടെ, എല്ലാവർക്കും കോടികൾ കിട്ടട്ടെ.